എൻ്റെ ഈ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഒരുപാട് സന്തോഷത്തോടു കൂടി എടുത്തൊരു വീഡിയോ ആണിത്. സമയം എന്താ രാത്രി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഈ സമയത്ത് വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നാളെ ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുക്കൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ ഉറങ്ങാത്തതായിട്ട് ഞാനും കുഞ്ഞും മാത്രമാണ്. ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുക്കൽ പോകുമ്പോൾ തന്നെ തലേദിവസമേ എല്ലാം പാക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ആ പാക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി അവളെ ഒന്ന് സമാധാനിപ്പിച്ചിരുത്താൻ വേണ്ടി ഞാനൊരു കാർട്ടൂൺ കൊടുത്താണ്. കാർട്ടൂൺ കൊടുക്കത്തില്ല എന്ന് ശബ്ദം ചെയ്ത് ഞാൻ തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ ഈ കാർട്ടൂൺ കാണാൻ വേണ്ടി ഇരുത്തിയത്. പക്ഷേ അവൾ ഷോർട്സാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. ഈ കവറുകളിലും അതുപോലെ തന്നെ ദാ ഈ പെട്ടിയിലും കുഞ്ഞിൻ്റെ തുണി വെക്കുന്ന പെട്ടിയായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ പണിയായുധങ്ങൾ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പണിയായുധങ്ങളാണ് ഞാൻ അതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പോകാൻ വേണ്ടി ഒരുക്കുമ്പോഴത്തേന് ഇതാ ഇതേപോലെ ലിസ്റ്റ് ഞാൻ തയ്യാറാക്കി വെക്കും. എന്നിട്ട് ആ ലിസ്റ്റ് പ്രകാരം ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് ടിക്ക് ചെയ്ത് വെക്കും. എന്നിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്ത് വെക്കാറുള്ളത്. ഏറ്റവും അവസാനമേ ഞങ്ങൾ ഡ്രസ്സ് പാക്ക് ചെയ്യാറുള്ളൂ കേട്ടോ. എൻ്റെ പണിയായുധങ്ങളൊക്കെ തലേദിവസമേ സമാധാനത്തോടെ അടുക്കി വെച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ തലേദിവസമേ എല്ലാം എടുത്തു വെക്കും. പക്ഷേ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനല്ല, ഞാൻ എല്ലാം കൂടെ വാരി കൂട്ടിയിട്ട് ഭാണ്ടക്കെട്ട് കെട്ടിയിട്ടായിരിക്കും തിരിച്ചു വരാറുള്ളത്. മറന്നു പോകാതിരിക്കാൻ ലിസ്റ്റ് പ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് രാവിലെ എൻ്റെ ചെടിയും പിന്നെ മിറ്റം തൂക്കലും പുല്ലുപറിക്കലും എല്ലാം കഴിഞ്ഞിട്ട് പെരയ്ക്കകത്തോടൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് കയറി വന്നത് കുളിക്കാൻ. അപ്പോൾ കുഞ്ഞിവിടെ പണി തന്നിട്ടുണ്ടായിരുന്നു. പൂജാമുറിയിലിരുന്ന കൃഷ്ണൻ വരെയുണ്ട് നമ്മുടെ ടീപ്പോയിൽ. ദാ ഈ നിലത്ത് കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ചകിരിച്ചോറാണ്. നമുക്ക് ചെടിക്കിടാനും അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് ഫുഡ് വേസ്റ്റ് ഇടാൻ വേണ്ടി ഒരു ടിന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിലേക്കായിട്ട് നമ്മൾ രണ്ടാമത് വാങ്ങിയതാണ് ഈ ചകിരിച്ചോറ്. അപ്പോൾ എനിക്ക് നല്ല രീതിയിലൊരു പണി തന്നെയായിരുന്നു ഇത്. അങ്ങനെ തൂത്തുവാരലും അടുക്കിപ്പെറുക്കും ഒക്കെ ഒരു വിധത്തിലൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കി അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി ഞാൻ വീട്ടിൽ ചെന്നാൽ ക്രാഫ്റ്റ് വർക്ക് എന്തെങ്കിലും ചെയ്താലും ഇല്ലെങ്കിലും എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അതിപ്പോൾ ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും പോകുമ്പോൾ എൻ്റെ ഒപ്പം എന്തെങ്കിലും സാധനങ്ങൾ ഇല്ലാതിരിക്കത്തില്ല. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞിൻ്റെ പാവയും ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. എൻ്റെ ഈ പാക്കിങ് കണ്ടിട്ടായിരിക്കും കുഞ്ഞും അതുപോലെ ശീലിച്ചിട്ടുണ്ട്. അവളുടെ ഓരോ കളിപ്പാട്ടവും ബാഗും പിന്നെ പാവയും പാവയെ പുതപ്പിക്കാനുള്ള പുതപ്പും എല്ലാമായിട്ടാണ് ആ കുഞ്ഞിറങ്ങിയേക്കുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് കുട്ടപ്പാന്ന് വിളിച്ചോണ്ട് വന്നതുകൊണ്ട് ദാ ഞാൻ ഈ സംസാരിക്കുമ്പോഴായാലും അവൻ്റെ ഈ സൗണ്ട് കേൾക്കാം കേട്ടോ. കുട്ടപ്പ കുട്ടപ്പ എന്ന് വിളിച്ചപ്പോൾ തന്നെ അവൻ ഏതോ പറമ്പിൽ നിന്ന് ഓടി എൻ്റെ അടുക്കലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്, വാടക വീടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അമ്മ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നത്. പിന്നെ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് മുറ്റം അങ്ങനെ അലങ്കോലമായിട്ടാണ് കിടന്നത്. ഇനി അമ്മയോടൊപ്പം നിന്ന് ഇതും ഒന്ന് ശരിയാക്കി ഒന്ന് എടുക്കണം. ഏട്ടൻ്റെ എൻ്റെ അമ്മമാരുടെ അടുക്കൽ കുഞ്ഞിരുന്ന് കളിക്കുമെങ്കിലും ഞാനൊന്ന് പാത്തും പതുക്കെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചാൽ അവിടെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണേലും അവൾ മണത്തറിയും. പക്ഷേ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇനി ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് കിടന്നൊന്ന് ഉറങ്ങട്ടെ കേട്ടോ. എല്ലാ പെൺമക്കളും ഇങ്ങനെ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ വേണ്ടിയല്ലേ വീട്ടിലേക്ക് വരാറുള്ളത്. ഇനി നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.